വികസിത കേരളത്തിലൂടെ മാത്രമേ വികസിത രാജ്യം എന്ന ലക്ഷ്യം സാക്ഷാത്കരിക്കാൻ സാധിക്കുകയുള്ളൂവെന്ന് ഗവർണർ രാജേന്ദ്ര വിശ്വനാഥ് ആർലേക്കർ. 2047-ഓടെ വികസിത രാജ്യം എന്ന പ്രധാനമന്ത്രിയുടെ ലക്ഷ്യ സാക്ഷാത്കാരത്തിന് വ്യവസായ സംരംഭകർക്ക് കൂടുതൽ ചെയ്യാനാകുമെന്നും ഗവർണർ പറഞ്ഞു. കണ്ണൂരിൽ North Malabar Chamber of Commerce ഏർപ്പെടുത്തിയ ചേംബർ അവാർഡുകൾ വിതരണം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ബിസിനസ്സിലൂടെ നേടുന്നതിന്റെ ഒരു പങ്ക് സമൂഹത്തിന് കൂടി നൽകേണ്ടതുണ്ടെന്ന് ഗവർണർ വ്യാപാരികളെ ഓർമ്മപ്പെടുത്തി. സാമൂഹ്യ പ്രതിബദ്ധത വ്യവസായികൾക്കും വ്യാപാരികൾക്കും വേണമെന്നും ഗവർണർ പറഞ്ഞു. നേടുന്ന ലാഭം പവിത്രമായിരിക്കണമെന്നും അദ്ദേഹം ഓർമ്മപ്പെടുത്തി.
For the industries, only profit. But in India we consider, in this country we consider throughout our culture, it is not only Shuddha Labh, it is Shubha Labh. We always write on that Shubha Labh. Shubha means sacred, Pavitra. Our labh, our profit has to be Pavitra. It is not to be earned by any means. It has to be earned by good means only, correct means. That is what we call Shubha Labh. They call Shuddha Labh. We call Shubha Labh. That is the difference between our functioning and their mentality. And that was exactly the reason why we did not collapse even during COVID. That is exactly the reason why we did not collapse even during there was setback in the economies of the world. We did not collapse. We had some certain problems, but we did not collapse. Otherwise, all the economies in the world, they collapsed during their setbacks, during COVID. We did not. Why? Because our hearts were Shuddha and Shubha. Shubha. We had Pavitrata in our hearts. Even while doing business, we will be doing the business in this fashion.
വികസിത രാജ്യമെന്ന പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ സങ്കല്പം സാക്ഷാത്കരിക്കുന്നതിന് വ്യവസായ സംരംഭകർക്ക് സാധിക്കുമെന്ന് ചടങ്ങിൽ പങ്കെടുത്ത് സി സദാനന്ദൻ മാസ്റ്റർ MP പറഞ്ഞു. വ്യവസായികൾക്ക് ആവശ്യമായ സഹായം ചെയ്തു നൽകാൻ ഗവൺമെന്റ് എപ്പോഴും കൂടെയുണ്ടെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.
നേരത്തെ ഞാൻ സൂചിപ്പിച്ചതുപോലെ വികസിത ഭാരതത്തിലേക്ക് ഭാരതത്തെ കൈപിടിച്ചുയർത്താൻ കഴിയുന്ന കരുത്തുറ്റ കരങ്ങളാണ് വ്യവസായ സംരംഭകരായിട്ടുള്ള ആളുകൾ എന്ന് നമ്മുടെ പ്രധാനമന്ത്രി എപ്പോഴും ഓർമ്മപ്പെടുത്താറുണ്ട്. ഓരോ വീട്ടിലും സംരംഭകന്മാരുണ്ടാകണം. തൊഴിലന്വേഷിച്ച് നടക്കുന്നവരായി മാറാതെ തൊഴിൽ ദാതാക്കളാവാൻ ഈ ഭാരതത്തിലെ യുവസമൂഹത്തിന് സാധിക്കണം എന്ന തരത്തിലുള്ള ഉജ്ജ്വലമായ ആഹ്വാനം അദ്ദേഹം എപ്പോഴും നൽകിക്കൊണ്ടിരിക്കുന്നുണ്ട്. ആ ആഹ്വാനത്തെ ചെവിക്കൊണ്ടുകൊണ്ട് അനേകം ആളുകൾ, അനേകം അനേകം ആളുകൾ ഈ മേഖലയിലേക്ക് കടന്നു വരുന്നുമുണ്ട്. അവർക്കാവശ്യമായ സൗകര്യങ്ങൾ ഒരുക്കി കൊടുക്കാൻ നമ്മുടെ ഗവൺമെന്റ് പ്രതിജ്ഞാബദ്ധമാണ്. അത് കേന്ദ്ര ഗവൺമെന്റ് ആവട്ടെ, സംസ്ഥാന ഗവൺമെന്റുകളാവട്ടെ.
പ്രത്യയശാസ്ത്ര കടുംപിടുത്തങ്ങളെല്ലാം ഒഴിവാക്കി നാടിന്റെ ഉയർച്ച, നാടിന്റെ വളർച്ച, നാടിന്റെ നന്മ എന്ന നിലയ്ക്ക് മാത്രം ചിന്തിച്ചുകൊണ്ട് ഈ മേഖലയിൽ ജയിച്ചു മുന്നേറാൻ കഴിയുന്ന ആളുകളെ കണ്ടെത്തുന്ന മഹത്വപൂർണമായ കർത്തവ്യമെന്ന നിലക്ക് തന്നെയാണ് നമ്മുടെ നാട്ടിലെ ഗവൺമെന്റുകൾ. അത് പ്രാദേശിക ഗവൺമെന്റ് ആയാലും ശരി, ഗ്രാമപഞ്ചായത്തുകൾ മുതൽ അങ്ങ് നമ്മുടെ കേന്ദ്ര സർക്കാർ വരെ അങ്ങനെ ഒരു ആത്മവിശ്വാസം വ്യാപാരി സമൂഹത്തിന് നൽകിക്കൊണ്ടിരിക്കുന്ന കാലഘട്ടമാണ്. ആ കാലഘട്ടത്തെ പരിപൂർണമായും അതേ സ്പിരിറ്റിൽ ഉൾക്കൊണ്ടുകൊണ്ട് നമുക്ക് മുന്നോട്ട് പോകാൻ സാധിക്കണം എന്ന് മാത്രമാണ് എനിക്ക് അവസരത്തിൽ പറയാനുള്ളത്.
മികച്ച വ്യവസായിയായി ആഷിയാന സേഫ്റ്റി ഗ്ലാസ് LLP chairman CP Syed, മികച്ച വ്യാപാരിയായി വിൻസ്മേര ജുവൽസ് ചെയർമാനും മാനേജിംഗ് ഡയറക്ടറുമായ ദിനേശ് കമ്പർത്ത് എന്നിവർക്കും life time achievement award KP ജയപാലനുമാണ് സമ്മാനിച്ചത്. NMCC president Sachin Suryakant, K Narayanankutty, AK Rafeeq എന്നിവർ സംസാരിച്ചു. NMCC secretary C Anilkumar സ്വാഗതവും വൈസ് പ്രസിഡന്റ് ഹനീഷ് കെ വാണിയങ്കണ്ടി നന്ദിയും പറഞ്ഞു.